Sharjah Police Commandant in Chief Major General Saif Al Sari Al ഷംസിയുടെ ഉത്തരവ് പ്രകാരം വെള്ളപ്പൊക്ക സമയത്ത് വാഹനമോടിക്കുന്നവർ നടത്തുന്ന എല്ലാ ട്രാഫിക് നിയമലംഘനങ്ങളും ഷാർജയിൽ ഒഴിവാക്കും. ഏപ്രിൽ 15, 16 തീയതികളിൽ UAE-യിലെ അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്നുണ്ടായ താഴ്ന്ന പ്രതലമർദ്ദം നിരവധി വാഹനങ്ങളെ ബാധിച്ചിരുന്നു. ഗതാഗത നിയമലംഘനങ്ങൾ ഒഴിവാക്കാനുള്ള ഈ തീരുമാനം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി രാജ്യം അഭിമുഖീകരിക്കുന്ന അസാധാരണ സാഹചര്യത്തിൽ പൊതുജനങ്ങളെ സേവിക്കുന്നതിൽ പോലീസിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ, സൂചനാ ബോർഡുകൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.